ഓപ്പറേഷൻ ലൈഫിന്റെ ഭാഗമായി കുന്നംകുളം മത്സ്യ മാർക്കറ്റിൽ ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിന്റെ പരിശോധന. പരിശോധനയിൽ പഴകിയതെന്ന് സംശയം തോന്നിയ മത്സ്യങ്ങളുടെ സാമ്പിൾ ഭക്ഷ്യസുരക്ഷാ വിഭാഗം ശേഖരിച്ചു. പുലർച്ചെയാണ് പരിശോധന നടന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ കുന്നംകുളം തുറക്കുളം മാർക്കറ്റിൽ എത്തുന്ന മത്സ്യങ്ങളുടെ സാമ്പിളുകളാണ് ഭക്ഷ്യസുരക്ഷാ വിഭാഗം പരിശോധിച്ചത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധന നടത്തുന്നതിന്റെ ഭാഗമായാണ് കുന്നംകുളത്തും പരിശോധന നടത്തിയത്. സംസ്ഥാനത്ത് നിയമം പാലിക്കാതെ പ്രവർത്തിച്ച 107 സ്ഥാപനങ്ങൾ അടപ്പിച്ചു. മൺസൂൺ സീസണിൽ ഇതുവരെ നടത്തിയത് 3044 പരിശോധനകളാണ്. നിയമലംഘനം നടത്തിയ 865 സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകി. ജൂലൈ 31 വരെ മൺസൂൺ പരിശോധന തുടരുമെന്ന് അധികൃതർ അറിയിച്ചു. സംസ്ഥാനത്ത് മൺസൂണിൽ ഭക്ഷ്യസുരക്ഷാ പരിശോധനകൾ ശക്തമാക്കിയതായി മന്ത്രി വീണ ജോർജ് പറഞ്ഞു. പരിശോധനയിൽ 1820 സർവൈലൻസ് സാമ്പിളുകളും 257 സ്റ്റാറ്റ്യൂട്ടറി സാമ്പിളുകളും ശേഖരിച്ചു. മഴക്കാലത്ത് ഭക്ഷ്യസ്ഥാപനങ്ങളിൽ ശുചിത്വത്തിന് പ്രാധാന്യം നൽകിയാണ് പരിശോധന. സ്ഥാപനങ്ങളിലെ ലൈസൻസും ജീവനക്കാരുടെ ഹെൽത്ത് കാർഡും പ്രത്യേകം പരിശോധിച്ചു. ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കാൻ നിർദ്ദേശം നൽകി. ശുദ്ധജലം കൊണ്ടുണ്ടാക്കിയ ഐസ് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂവെന്നും നിർദ്ദേശമുണ്ട്.